ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ഭരത് കട്ടിലായിട്ട് അങ്ങനെ കട്ടിലിൽ അവിടെ പോയി നിൽക്കുക കേട്ടോ, പതുക്കെ മണിക്കുട്ടിനെ കുത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ ആരും ഉറപ്പ് വരുന്നില്ല എന്ന് ഉറപ്പ് വരുന്നതിന് ശേഷം ഭരത് പതുക്കെ പതുക്കെ മണിക്കുട്ടിയുടെ അടുത്തേക്ക് പോവാണ്. മണിക്കുട്ടി നല്ല ഉറക്കമാണ്. മണിക്കുട്ടി നല്ല ഉറക്കമാകുമ്പോൾ തന്നെ ഭരത് കുറച്ചു നേരം ഇങ്ങനെ കുത്താൻ വേണ്ടി നോക്കുമ്പോഴേക്കും പെട്ടെന്ന് ആ ഒരു സെക്യൂരിറ്റി ചേട്ടന് ഒരു സംശയം തോന്നും കേട്ടോ. നമ്മുടെ സെക്യൂരിറ്റി ചേട്ടൻ പതുക്കെ ടോർച്ചൊക്കെ അടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ നോക്കുക കേട്ടോ, അവിടെ ഇവിടെ ആരെങ്കിലുമൊക്കെ ഉണ്ടാകുന്നു. അതിനുശേഷം ചേട്ടനൊരു സംശയം, മണിക്കുട്ടിയുടെ റൂമിൽ ആരെങ്കിലും കയറിയിട്ടുണ്ടോ, എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് ആ ചേട്ടനൊരു സംശയം തോന്നുവാണ്. ആ ചേട്ടനപ്പം തന്നെ പതുക്കെ മണിക്കുട്ടിയുടെ റൂം തുറക്കുമ്പോൾ മണിക്കുട്ടി നല്ല ഉറക്കമാട്ടോ. അതിനുശേഷം മണിക്കുട്ടിയുടെ റൂമിലെ വാതിലിൻ്റെ സൈഡിലും ജനലിൻ്റെ സൈഡിലൊക്കെ ടോർച്ചടിച്ച് നോക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ ഭരതി ചേട്ടനെ കാണുമ്പോൾ തന്നെ വേഗം മണിക്കുട്ടിയുടെ കട്ടിലിൻ്റെ അടിയിൽ പോയി കിടക്കുവാണ്. ആ ചേട്ടൻ കട്ടിലിൻ്റെ അടിയിൽ ഒഴിച്ച് ബാക്കി എല്ലായിടത്തും ടോർച്ചടിച്ച് ഇങ്ങനെ നോക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെയൊന്നും കാണത്തില്ല ആര്യം. അതിനുശേഷം ആ ചേട്ടൻ ഓ ചിലപ്പോൾ തോന്നിയതായിരിക്കും എന്ന് വിചാരിച്ചിട്ട് മണിക്കുട്ടി നല്ല ഉറക്കമല്ലേ, ശല്യപ്പെടുത്തണം വെച്ചാൽ പതുക്കെ വാതിൽ ചായതിന് ശേഷം ആ ചേട്ടൻ വീണ്ടും പുറത്തേക്ക് പോയിട്ട് അവിടെ ഇവിടെയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഭരത് കട്ടിലിൻ്റെ അടിയിൽ അങ്ങനെ നിൽക്കുക കേട്ടോ. ആ സെക്യൂരിറ്റി ചേട്ടൻ പോയെന്ന് മനസ്സിലാകുമ്പോൾ ഭരത് പതുക്കെ കട്ടിലിൻ്റെ അടിയിൽ നിന്ന് പതുക്കെ ആ സൂചി ഇങ്ങനെ തുറന്നിട്ട് കൈ വെച്ചിട്ട് ഇങ്ങനെ പതുക്കെ മണിക്കുട്ടിനെ ഇങ്ങനെ കുത്താൻ വേണ്ടി ഇങ്ങനെ പോകുവാണ്. അതിനുശേഷം പതുക്കെ മണിക്കുട്ടിയുടെ കൈ തപ്പിയിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്. അതിനുശേഷം കൈയാണെന്ന് മനസ്സിലാകുമ്പോഴേക്കും ഭരത് പതുക്കെ സിറിഞ്ച് വെച്ചിട്ട് പതുക്കെ ഇങ്ങനെ കുത്തുക കേട്ടോ. കുത്തുമ്പോൾ തന്നെ മണിക്കുട്ടി പെട്ടെന്ന് ഇങ്ങനെ എഴുന്നേൽക്കുന്നുണ്ട്. അയ്യോ അമ്മേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചാ വിളിക്കുമ്പോഴേക്കും നിലവിളിക്കുമ്പോഴേക്കും സെക്യൂരിറ്റി ചേട്ടനും അതുപോലെ ഡ്രൈവർ ചേട്ടനും മണി മുത്തും കാവ്യയും കൃഷ്ണ എല്ലാവരും കൂടെ എഴുന്നേക്കുവാണ്. അപ്പോൾ തന്നെ നമ്മുടെ സെക്യൂരിറ്റി ചേട്ടനും ഡ്രൈവർ ചേട്ടനൊക്കെ വരുന്നുണ്ട്. അവർ അപ്പം തന്നെ ഭരത് വേഗം തന്നെ അവിടെ നിന്ന് തള്ളി മാറ്റിയിട്ട് ഓടി രക്ഷപ്പെടുക കേട്ടോ. ഓടി രക്ഷപ്പെട്ട് ഓടി രക്ഷപ്പെട്ട് പുറത്തേക്ക് ഓടുമ്പോഴേക്കും നമ്മുടെ ഡ്രൈവർ ചേട്ടൻ അതിൻ്റെ പുറകെ പോവുകയാണ്. പുറകെ അപ്പം തന്നെ നമ്മുടെ സെക്യൂരിറ്റി ചേട്ടൻ മണിക്കൂടി പറയണ്ട, അയ്യോ മോളെ പേടിക്കൊന്നും വേണ്ട, ഒന്നുമില്ല, നമ്മളവരെ പിടിക്കാം, ആ മോളെ ടെൻഷൻ അടിക്കേണ്ട, പേടിക്കേണ്ട, മോള് കിടന്നോ എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ്. അതിനുശേഷം ഡ്രൈവറായിട്ട് ഓടിപ്പോയിട്ട് ഭരത്തിനെ പിടിക്കുന്നുണ്ട് കേട്ടോ. ഭരത്തിനെ പിടിച്ചിട്ട് ഭരത്തിനെ മുഖംമൂടി മാറ്റാൻ നോക്കുമ്പോഴേക്കും ഭരത് കൈയൊക്കെ ഇങ്ങനെ തട്ടി മാറ്റുവാണ്. അതിനുശേഷം ചേട്ടൻ പെട്ടെന്ന് പിടിച്ചിങ്ങനെ വലിച്ചിട്ട് ഭരത്തിനെ കുനിച്ച് നിർത്തിയിട്ട് മുതുകത്തിട്ടും അതുപോലെ തന്നെ വയറ്റിനിട്ടും തലക്കിട്ടൊക്കെ നന്നായിട്ട് അടി കൊടുക്കുന്നുണ്ട്. ഒരു പ്രാവശ്യം അടി കൊടുക്കാൻ ഭരത്തിനും അവസരം കിട്ടും. ഭരത് ഒരു പ്രാവശ്യം അടിക്കുന്നുള്ളൂ. പക്ഷെ ആ ചേട്ടൻ അതിനേക്കാളും കൂടുതൽ ഒരുപാട് നേരം ഭരത്തിനെ അടിക്കുന്നുണ്ട്. അവസാനം ഭരത് സകല ശക്തിയും ഉപയോഗിച്ച് ഒറ്റ തള്ളു ആ ചേട്ടനെ തള്ളുവാട്ടോ. അതിനുശേഷം ഓടുവാണ്, ഓടി രക്ഷപ്പെടുവാണ് അകത്ത്, അതായത് വീടിൻ്റെ അകത്തേക്ക് ഇയാളെ കാണാണ്ട് ഓടുവാണ്. അതിനുശേഷം മുത്തും കാവ്യയും കൃഷ്ണയും ജയമോനിയും നീരജയൊക്കെ മണിക്കുട്ടിയുടെ റൂമിലേക്ക് വരുവാണ്. മോളെ മോളെ എന്ത് പറ്റിയെന്ന് കാവ്യ ചോദിക്കുമ്പോൾ മണിക്കുട്ടി പറയുന്നുണ്ട്, ഉറങ്ങിക്കിടത്ത കിടന്നപ്പോൾ ആരും എന്നെ കുത്താൻ നോക്കിയെന്ന് പറയുവാണ്.
കുത്താൻ നോക്കിയെന്ന് പറയുമ്പോൾ തന്നെ മുത്തിനൊരു സംശയം തോന്നുവാണ് ഭരത്തിനാട്ടോ. കാരണം ഭരത് കഴിഞ്ഞ ദിവസം സിറിഞ്ചായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന കാര്യങ്ങളൊക്കെ മുത്ത് പെട്ടെന്ന് ഇങ്ങനെ ആലോചിക്കുവാണ്. അതിനുശേഷം കുത്താൻ നോക്കി എന്ത് ആ അറിയില്ല, സിറിഞ്ച് പോലത്തെ ഒരു സാധനം, സൂചി പോലത്തെ എന്തോ എൻ്റെ കയ്യിൽ ഇങ്ങനെ കുത്തിയിട്ടുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ കാവ്യ പറയുന്നുണ്ട്, മിക്കവാറും അത് വീടിന് പുറത്തുനിന്ന് ആരും വന്നിട്ട് അങ്ങനെ ചെയ്യത്തൊന്നുമില്ല, വീടിനകത്തുള്ള ആൾക്കാർ തന്നെ എനിക്ക് സംശയം എന്ന് പറയുമ്പോഴേക്കും ജയമോഹി പറയണ്ടത്, നീ എന്താണ് ഞങ്ങളെ സംശയിക്കണ പോലെ പറയണത്, ഞങ്ങൾ നല്ല ഉറക്കമായിരുന്നു, ഞങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ല, ദേ സെക്യൂരിറ്റിനും ഇവരെയൊക്കെ നീ എന്തിനാ ഇവിടെ വെച്ചേക്കണത്, ഇവരെ കൊണ്ടൊന്നും ഒരു കാര്യവുമില്ല എന്നിങ്ങനെ ജയമോഹിനി പറയുവാണ്. ആ സമയത്ത് നമ്മുടെ സെക്യൂരിറ്റി ചേട്ടൻ പറഞ്ഞു, അയ്യോ ഞങ്ങൾ അവരെ പരമാവധി നോക്കിയായിരുന്നു, അയാൾക്കിട്ട് എന്താ അയാളെന്താ പെട്ടെന്നൊന്നും എഴുന്നേറ്റ് നടക്കില്ല, ആ രീതിയിൽ തന്നെയാണ് അടിച്ചത് എന്നൊക്കെ പറയുവാണ്. അതിനുശേഷം നമ്മുടെ കാവ്യ പറയുന്നുണ്ട്, എന്തായാലും കൊള്ളാം, ഇത്രയും വലിയ തറവാട്ടിലെ ഇങ്ങനെ ഒരു കള്ളൻ കയറുന്നൊക്കെ പറയുമ്പോഴേക്കും വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടമ്മേ, വീടിനുള്ളിൽ തന്നെ കള്ളന്മാരുണ്ടാവുമ്പോൾ പുറത്തുനിന്നുള്ള കള്ളന്മാരെ സംശയിക്കേണ്ട ആവശ്യമുണ്ടോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും നീരജ് എടുത്ത വായിക്ക് പറയുന്നുണ്ട്, എന്തായാലും കൊള്ളാം, ഈ തറവാട്ടിലിപ്പോൾ എന്തൊക്കെയാണ് നടക്കണത്, പുറത്തുനിന്നുള്ള ആൾക്കാരകത്ത് വന്ന് മരിക്കുന്നു, കുത്തുന്നു, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുമ്പോഴേക്കും കാവ്യ പറയുന്നുണ്ട്, അതിൻ്റെ കഥകളൊന്നും നീ കൂടുതലൊന്നും പറയണ്ട നീരജെ, അതിനെക്കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ എനിക്ക് കൂടുതൽ കുറേ പറയാനുണ്ടെന്നൊക്കെ പറയുമ്പോൾ ഭരത് അങ്ങോട്ടേക്ക് ഒന്നും അറിയാത്ത പോലെ മുതുകൊക്കെ താങ്ങി പിടിച്ച് വരുവാട്ടോ. എന്താ ഇവിടെ എന്താ ഇവിടെ ബഹളം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് കാവ്യ ജയമോഹിനി പറയുന്നുണ്ട്, ഇവിടെ ആരോ ദേ ഈ മണിക്കുട്ടീനെ ഉപദ്രവിക്കാൻ വന്നു എന്നൊക്കെയാ പറയുന്നത്, എന്തോ കുത്തിന്നോ എന്നൊക്കെ പറയുന്നുണ്ടെന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ജയമോഹിനിക്ക് നീരജൊക്കെ മനസ്സിലായത് ഭരത് തന്നെയാണെന്ന്. ഭരത് ആ സമയത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, അത് ഈ സെക്യൂരിറ്റിൻ്റെയും ഡ്രൈവറിൻ്റെയൊക്കെ കുഴപ്പം കൊണ്ടിട്ട് ഈ പ്രായമുള്ള രാമായണം വായിച്ചിരിക്കേണ്ട പ്രായമുള്ള ഒരാളെയൊക്കെ സെക്യൂരിറ്റി ആയിട്ട് വെച്ചാലേ ഇങ്ങനെ ഇരിക്കും, വല്ല ഹിന്ദിക്കാരുടെ തടിമാടന്മാരെ വെക്കണം ചേച്ചി എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം കാവ്യ പറയുന്നുണ്ട്, എന്തായാലും ഇവിടെ ഇങ്ങനെയൊക്കെ നടക്കാൻ കാരണം ആരാണെന്ന് എന്നെ കൊണ്ട് പറയിക്കേണ്ട, നീരജ് തന്നെയല്ല അതിനും കാരണം, ആദ്യം ഒരാൾ കൊലയാളി വന്നത് എന്തിനാണെന്നൊക്കെ അറിയാലോ എന്ന് പറയുമ്പോൾ നമ്മുടെ ജയമോഹിനി പറയുന്നുണ്ട്, എടി നീ ഓരോ കാര്യങ്ങൾ നടക്കുമ്പോൾ എന്തിനാ മറ്റു കാര്യങ്ങളൊക്കെ എടുത്ത് പറയണത്, എന്തായാലും ആ പുറ കുറെ കുറച്ച് പുറത്തുള്ള തെണ്ടികൾ വന്ന് ഇവിടെ താമസിച്ചപ്പോഴേക്കും ഈ കുടുംബത്തിന്റെ മഹിമ അങ്ങോട്ട് പോയി എന്നൊക്കെ പറഞ്ഞിട്ട് പ്ലേ നീരജേനെ സേവ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ ജയമോഹിനി. അതിനുശേഷം കൃഷ്ണ പറയുന്നുണ്ട്, കാവ്യ ഇവിടെ സി സി ടി വി ഉണ്ടല്ലോ, നമുക്ക് സി സി ടി വി പരിശോധിച്ചാലെന്ന് പറയുമ്പോൾ നമ്മുടെ കാവ്യ പറയുന്നുണ്ട്, ആ അത് ശരിയാണ്, നമുക്ക് സി സി ടി വി പരിശോധിക്കാന്ന് പറയുവാണ്. അതിനുശേഷം കാവ്യ മണിക്കുട്ടീനെയും മുത്തിനെയും അതുപോലെ തന്നെ സെക്യൂരിറ്റി ഡ്രൈവറൊക്കെ കൂടിയിട്ട് കാവ്യനെയും കൃഷ്ണ കൂടി സി സി ടി വി പരിശോധിക്കാൻ പോവാട്ടോ. അതിനുശേഷം കൃഷ്ണ ലാപ്ടോപ്പൊക്കെ തുറന്നു വെച്ചിട്ട് സി സി ടി വി പരിശോധിക്കുന്നുണ്ട്. അതിലപ്പോൾ ഒരു കള്ളനെ കാണുന്നുണ്ട് കേട്ടോ. അതായത് എന്താണ് മുഖംമൂടിയൊക്കെ ധരിച്ചൊരു കറുത്ത ഡ്രസ്സിട്ട കള്ളനെ കാണുന്നുണ്ട്. പക്ഷെ അയാളുടെ മുഖമോ അതുപോലെ തന്നെ അയാൾ പോയ വഴികളോ ഒന്നും തന്നെ കാണുന്നില്ല. കാരണം സി സി ടി വി ആ ഒരു ഗേറ്റ് വരെയുള്ളൂ, ആ ഗേറ്റ് വരെ അയാൾ പോയിട്ടില്ല. പക്ഷെ അയാളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നുമില്ല. അപ്പം കൃഷ്ണ പറയണ്ട അയാളെ കണ്ടുപിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് തോന്നുന്നു പറയുമ്പോൾ ഡ്രൈവർ ചേട്ടൻ പറയുന്നുണ്ട്, നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടെയുള്ള ഹോസ്പിറ്റലൊക്കെ തെരഞ്ഞു നോക്കാൻ, അവനെ അമ്മ അതിരി അടി അടിച്ചേക്കണം, അവനെ മർമ്മ തന്നെ അടിച്ചിട്ടുണ്ട്, അവൻ എന്തായാലും രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ അതിൻ്റെ റിസൾട്ടൊക്കെ വന്നു തുടങ്ങും, ഗർഭിണികളെ പോലെ വയറും വയറും വീർത്ത് ചോരയും ഛർദ്ദിച്ച് അവൻ നടക്കും സാറേ, സാറ് നോക്കിക്കോ, അവൻ എന്തായാലും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരിക്കും എന്നിങ്ങനെ പറയുന്നുണ്ട്. ആ സമയത്ത് ഭരത്തിന് ദേഷ്യം വരുവാട്ടോ ഇതൊക്കെ കേൾക്കുമ്പോഴേക്കും.
അതിനുശേഷം നമ്മുടെ ഭരത് വീണ്ടും വീണ്ടും പറയണം, എല്ലാത്തിനും കാരണം ഇവിടുത്തെ സെക്യൂരിറ്റി ഡ്രൈവർ തന്നെയാണ്, ഇവരാദ്യം പിരിച്ചുവിട് ചേച്ചിയായിട്ട് വേറെ ആൾക്കാരെ നിർത്തുന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ കാവ്യ പറയുന്നുണ്ട്, ആത്മാർത്ഥത്തോടെ പണിയെടുക്കുന്ന ചേട്ടനാ ഇവിടുത്തെ സെക്യൂരിറ്റി ചേട്ടനും ഡ്രൈവറും, ഇവരെ പിരിച്ചുവിടാൻ പറ്റുമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അതെ. അപ്പോൾ കൃഷ്ണ പറഞ്ഞിട്ട് അതെ അതെ ഇവരെ പിരിച്ചുവിടാൻ പറ്റുന്നില്ല, എന്തായാലും അയാളെ പിടിച്ചില്ലേ, പിടിച്ചൊരുപാട് അടി അടിചടിച്ചില്ലേ, മറ്റുള്ളവരാണെങ്കിൽ അത്ര കൂടി പിടിക്കാൻ പോലും പറ്റില്ലായിരുന്നു എന്നൊക്കെ പറയുവാണ്. അതിനുശേഷം കൃഷ്ണയും കാവ്യ ആ ലാപ്ടോപ്പ് എടുത്തോണ്ട് പോകുവാട്ടോ. പിന്നെ കാണിക്കണത് കാവ്യ നമ്മുടെ മണിക്കുട്ടിയുടെ അടുത്തേക്ക് വരുവാണ്. മണിക്കുട്ടി മോളെ പേടിക്കൊന്നും വേണ്ട കേട്ടോ, സെക്യൂരിറ്റി ചേട്ടൻ ഇവിടെ തന്നെ മോളുടെ റൂമിന് പുറത്ത് തന്നെ ഉണ്ടാകും, മോളൊന്നും കൊണ്ട് പേടിക്കണ്ട, മോള് സുഖമായിട്ട് ഉറങ്ങിക്കും, മോള് വീട്ട് നമ്മുടെ ഞങ്ങളുടെ കൂടെ വരുന്നുണ്ടോന്ന് ചോദിക്കുമ്പോൾ ഇല്ല ആൻറ്റി കുഴപ്പമൊന്നുമില്ല, ഇവിടെ കിടന്നോളാം, സെക്യൂരിറ്റി അങ്കിൾ പുറത്തുണ്ടല്ലോ, കുഴപ്പമൊന്നുമില്ലെന്ന് പറയുവാണ്. ആ സമയത്ത് കാവ്യ പറയുന്നുണ്ട് എന്തായാലും പോലീസിന് നാളെ തന്നെ വിവരം അറിയിക്കണമെന്ന് പറയുവാണ്. കൃഷ്ണ പറയുന്നുണ്ട് അതെ അതെ നാളെ എന്തായാലും പോലീസ് വരട്ടെ, സി സി ടി വി കാര്യങ്ങളൊക്കെ അവർക്ക് കാണിച്ചു കൊടുക്കാം, ബാക്കി അവർ തീരുമാനിക്കും, എങ്കിൽ ശരി കൃഷ്ണ നമുക്കെന്നാ പോവാന്ന് പറഞ്ഞിട്ട് കൃഷ്ണയും കാവ്യം അങ്ങോട്ട് പോകുവാട്ടോ. അതിനുശേഷം മുത്ത് നമ്മുടെ മണിക്കുട്ടിയോട് ചോദിക്കണ്ട, മണിക്കുട്ടി ആ കുത്താൻ വന്ന ആരാന്ന് നിനക്ക് എന്തെങ്കിലും ഐഡിയ ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. നീ അവരെ കണ്ടിരുന്നോ? സത്യം പറ മണിക്കുട്ടി എന്ന് പറയുമ്പോൾ അത് എന്ന് പറയുമ്പോൾ ഓഹോ അപ്പം നിനക്ക് അറിയാം അല്ലേ ആരാ നിനക്ക് ഉപദ്രവിക്കാൻ വന്നതെന്ന്, നീ ഇപ്പം സത്യം എന്നോട് പറയണ്ട, പക്ഷെ നാളെ പോലീസുകാർ വന്ന് ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ നീ നടന്ന കാര്യങ്ങൾ അവരോട് പറയണമെന്ന് പറയുന്നിടത്താണ് കേട്ടോ പറയുന്നിടത്താണ് എപ്പിസോഡ് തീരുന്നത്. അത് കഴിഞ്ഞിട്ട് മുത്ത് പോകുന്നുണ്ട് മണിക്കുട്ടി. അതിനുശേഷം രാധികയുടെ ഫോട്ടോ നോക്കി സുഖമായിട്ട് കിടന്നുറങ്ങുവാണ്. ആ ഒരു ഭാഗം കാണിച്ചിട്ടാണ് എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.